നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കുന്നത് എന്താണ്? വീട്, joli, vivaham, ഇതൊക്കെയാണോ നിങ്ങളുടെ ആദികൾ? നിങ്ങൾ ഇതിൻ്റെ പേരിൽ വല്ലാതെ വിഷമിക്കുന്നുണ്ടോ? നല്ല ഒരു വീടില്ലാത്തത്, വിവാഹം നടക്കാത്തത്, നല്ല ഒരു joli കിട്ടാത്തത്. എന്നാൽ ഇതൊന്ന് കേൾക്കൂ. ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ യാത്രക്കിടയിൽ രണ്ടു സ്ത്രീകളെ കണ്ടു. അവർ കിണറ്റിൻ്റെ കുറച്ചപ്പുറത്തിങ്ങനെ തൻ്റെ ആടുകൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ മനുഷ്യൻ ആ സ്ത്രീകളുടെ അടുത്തേക്ക് ചെന്നു കാര്യമന്വേഷിച്ചു. ഈജിപ്തിൽ നിന്ന് മദിയനിലേക്കുള്ള യാത്ര മധ്യയാണ് ഈ സംഭവം നടക്കുന്നത്. ആ സ്ത്രീകളോട് കാര്യമന്വേഷിച്ചു, സഹോദരിമാരോട് കാര്യമന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, അവിടെയുള്ള ആ കിണറ്റിൻ്റെ അടുക്കലുള്ള പുരുഷന്മാർ പോയതിനു ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കണം. ആ മനുഷ്യൻ കിണറിൻ്റെ ചാരത്തേക്ക് ചെന്ന് ഒരൽപ്പം വെള്ളവുമായി വന്ന് ഈ സഹോദരിമാർക്ക് കൊടുത്തു. അവർ അവരുടെ മൃഗങ്ങൾക്ക് വെള്ളം കൊടുത്തു തിരിച്ചുപോയി. ഈ മനുഷ്യൻ നേരെ ചെന്ന് ഒരു മരച്ചുവട്ടിലിരുന്നു. വീടില്ലാത്ത, ഭാര്യയില്ലാത്ത, വീടില്ലാത്ത, ഭാര്യയില്ലാത്ത, ജോലിയില്ലാത്ത ആ മനുഷ്യൻ ആ മരച്ചുവട്ടിലിരുന്നു. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. പിന്നീട് സംഭവിച്ചത് അത്ഭുതമാണ്. ആ ദുആ ഇതാണ്: റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന ദുആ ആണ് ആ മനുഷ്യൻ ദുആ ചെയ്തത്. പിന്നീട് നടന്നത് ചരിത്രത്തിലിടം പിടിച്ചു. ആ മനുഷ്യൻ്റെ വിവാഹം നടന്നു, നല്ല joli കിട്ടി. ആ മനുഷ്യന് വീടും നല്ല ഒരു വീടും കിട്ടി. നോക്കൂ നിങ്ങൾ, ആ ദുആ ഇന്നും പരിശുദ്ധ ഖുർആനിലുണ്ട്. ആ മനുഷ്യൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ആ മനുഷ്യൻ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമാണ്. ആ ദുആ ഇന്നും ഖുർആനിലുണ്ട്. വീടില്ലാത്തവർക്ക്, ജോലിയില്ലാത്തവർക്ക്, വിവാഹം നടക്കാത്തവർക്ക് ഈ ദുആ ജീവിതത്തിൽ പകർത്താൻ കഴിയും. അള്ളാഹു നമുക്ക് നല്ല vivaham nadakkan, നല്ല joli kittan, നല്ല ഒരു വീടുണ്ടാവാൻ ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.